ഹായ് ഫ്രണ്ട്സ്, കൊളസ്ട്രോൾ ഉയർന്നവർക്ക് ഭക്ഷണക്രമത്തിൽ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ശരിയായ ഭക്ഷണവും ജീവിതശൈലിയും മാറ്റങ്ങളും കൊണ്ട് കൊളസ്ട്രോൾ നിയന്ത്രിക്കാനാകും. ഇവിടെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ചില പ്രധാന ഭക്ഷണങ്ങളെക്കുറിച്ച് നമുക്ക് പറയാം. 1. ഓട്സ്, ബാർലി ധാന്യങ്ങൾ. ഇവയിൽ ധാരാളം ലയിക്കാവുന്ന നാരുകൾ, സൊല്യൂബിൾ ഫൈബർ അടങ്ങിയിരിക്കുന്നു. ഇവ രക്തത്തിലെ LDL, തികച്ചും ദോഷകരമായ കൊളസ്ട്രോൾ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. 2. പച്ചക്കറികളും പഴങ്ങളും. ആപ്പിൾ, പിയർ, ഓറഞ്ച് തുടങ്ങിയ പഴങ്ങളിൽ പെക്റ്റിൻ എന്ന നാര് അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. വേട്ടില, ക്യാബേജ്, ബ്രോക്കോളി തുടങ്ങിയ പച്ചക്കറികൾ ആരോഗ്യകരമായ ഫൈബർ നൽകുന്നു. 3. ഒമേഗ-3 ഫാറ്റി ആസിഡുള്ള മത്സ്യങ്ങൾ. സാൽമൺ, സാർഡിൻ, മത്തി, അയല തുടങ്ങിയ മത്സ്യങ്ങൾ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ഇവ ട്രൈഗ്ലിസറൈഡ് അളവ് കുറയ്ക്കുകയും രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. 4. പരിപ്പുകളും ബീൻസും. ബദാം, വാൽനട്ട്, പിസ്ത, അമണ്ട് തുടങ്ങിയ പരിപ്പുകൾ ആരോഗ്യകരമായ കൊഴുപ്പുകൾ നൽകുന്നു. കടല, ചണ, മത്തർ തുടങ്ങിയ പയറുവർഗ്ഗങ്ങൾ പ്രോട്ടീനും ഫൈബറും നൽകുന്നു. 5. ആരോഗ്യകരമായ എണ്ണകൾ. Olive oil, avocado, canola oil തുടങ്ങിയവ LDL cholesterol കുറയ്ക്കാൻ സഹായിക്കുന്നു. 6. Green tea. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ കൊളസ്ട്രോൾ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇനി ഒരു കൊളസ്ട്രോൾ ബാധിച്ച ഒരാൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെ എന്ന് നമുക്ക് നോക്കാം. പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ അഥവാ ബർഗർ, പിസ്സ, പാക്കറ്റ് ഫുഡ് തുടങ്ങിയിട്ടുള്ളവ ഒഴിവാക്കുക. ട്രാൻസ് ഫാറ്റ് ഉള്ള ഭക്ഷണങ്ങൾ, ബേക്കഡ് ഫുഡ്, മാർഗറിൻ തുടങ്ങിയിട്ടുള്ള ഫുഡുകൾ ഒഴിവാക്കുക. കൊഴുപ്പ് നിറഞ്ഞ ചുവന്ന മാംസം, ഇവയും ഒരു കൊളസ്ട്രോൾ ഉള്ള ആൾ ഒഴിവാക്കേണ്ടതാണ്. ശരിയായ ഭക്ഷണക്രമം, വ്യായാമം, ശരീരഭാരം നിയന്ത്രണം എന്നിവ കൊണ്ട് കൊളസ്ട്രോൾ നിയന്ത്രിക്കാനാകും. ഡോക്ടറുടെ ഉപദേശപ്രകാരം ആരോഗ്യം നമ്മൾ സൂക്ഷിക്കുക. ആരോഗ്യമുള്ള ജീവിതത്തിന് ഭക്ഷണത്തിൽ ചെറിയ മാറ്റങ്ങൾ വലിയ ഫലം നൽകും എന്നത് തീർച്ചയാണ്.